ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്ന് ഈ സാരിയുടെ ബ്ലൗസിന് ഒരു വർക്ക് ചെയ്യാം. ഇതെങ്ങനെ ഈ വർക്ക് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ സാരി ഡിസൈനർ സാരി, ബ്ലൗസ് വെറും പ്ലെയിൻ ബ്ലൗസും ആയിരുന്നു. അപ്പം ഞാൻ ഇതിൽ ഈ വർക്ക് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള വർക്കാണ്, ഓവറായിട്ടുള്ള വർക്കൊന്നുമില്ല. വെറും സിമ്പിൾ, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനതങ്ങനെ ചെയ്തത് എൻഗേജ്മെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ അതിന് ഓവർ വർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു, സിമ്പിളായിട്ടുള്ള വർക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഈ ബോർഡർ ഇങ്ങനെ ഉണ്ടായിരുന്നു. ബാക്കി ഇങ്ങോട്ട് മുകളിലത്തെ പോർഷൻ വരുന്നിടത്ത് നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു വർക്ക് ചെയ്താണ്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ബ്ലൗസ് പീസ്. അപ്പം ഞാനതിൻ്റെ ബ്ലൗസ് കട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്, കസ്റ്റമറുടെയാണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു റിങ് എടുക്കാം. റിങ് ചെറിയ റിങ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. നമുക്കിങ്ങനെ ഒരു റിങ് എടുക്കാം. ഏറ്റവും ചെറുതെടുക്കുന്നതാണ് നല്ലത്.
നമ്മളിതിലേക്ക്
സെയിം കളറ് നൂല്, ചെറിയൊരു നീഡിൽ, പിന്നെ സെയിം കളർ തന്നെ ടോൺ ടു ടോൺ വരുന്ന സീക്വൻസും ഷുഗർ ബീഡ്സുമാണ് എടുത്തേക്കുന്നത്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ചെയ്തെടുക്കാൻ. ഇത് ഇത് ഗോൾഡൻ ആയതുകൊണ്ട് ഏകദേശം ഗോൾഡൻ ആണ് എടുത്തേക്കുന്നത്. ഇത് ഗോൾഡാണ്, അപ്പോൾ ഇതും ഗോൾഡാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ same tone tone to tone colour തന്നെ വരുന്ന സെയിം കളർ, ഏകദേശം സെയിം കളർ വരുന്ന തന്നെ സീക്വൻസ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അകത്താണ് വരച്ചേക്കുന്നത്. ഏകദേശം ഇത്രയും ഇത് വരുന്ന ലെങ്ത് എന്തോരം വരും അതിനനുസരിച്ച് ഞാനിങ്ങനെ വരച്ചു. നമ്മൾ അത്യാവശ്യത്തിനുള്ളത് കുറച്ച് മാത്രം കുടഞ്ഞിട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിങ്ങനെ ഈ ഫ്രെയിമിനകത്ത് കാണാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ല, അതുകൊണ്ട് ഞാൻ തന്നെത്താനെയാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇത് ഇച്ചിരി ലൂസായിട്ടാണ് കിടക്കുന്നത്, കാരണം ഒത്തിരി വലിക്കാൻ പറ്റത്തില്ല. വളരെ നൈസായിട്ടുള്ള തുണിയായത് കാരണം നമുക്ക് ഒത്തിരി വലിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് കൊരുത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു സീക്വൻസ് എടുത്തു, അതിനകത്തോട്ട് ഇത് കോർത്തു. അത് കഴിഞ്ഞിട്ടൊരു ഷുഗർ ബീഡ് കൊടുത്തിട്ട് നമ്മളതും കൂടി ഇതിനകത്ത് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നമ്മളതിനകത്ത് കോർത്തു, ഇങ്ങനെ ഇങ്ങനെ വന്നു, ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ സീക്വൻസിനകത്തൂടെ നമ്മൾ താഴേക്ക് ഈ സൂചി കുത്തി ഇറക്കുവാണ്. സീക്വൻസിനകത്തൂടെ താഴേക്ക് സൂചി കുത്തി ഇറക്കി ഇങ്ങനെ വലിച്ചു. അപ്പോൾ ഇവിടെ ഒരു ലോക്കായി. അപ്പോൾ ഞാനിതിങ്ങനെ തന്നെ അടുത്തത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുത്തി ഇങ്ങനെ എടുത്തു. സെയിം തന്നെ പ്രോസസ്സ് നമ്മൾ വീണ്ടും ചെയ്യുന്നു. ഒരു സീക്വൻസ് എടുത്തു, ഒരു സീക്വൻസ് എടുത്ത് അതേ കോർത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ഷുഗർ ബീഡ്സും കൂടെ ഇതിലോട്ട് ഇടുകയാണ്. അതും ഇങ്ങനെ നമ്മൾ കോർത്തെടുത്തു. കുറച്ച് നീളത്തിൽ നൂലെടുക്കണം, കാരണം നമ്മൾ ഇത് കെട്ടിടാതാണ് നമ്മൾ നൂല് അതിനകത്തൂടെ ഇങ്ങനെ പാകി പാകി വിടുവാണ് ചെയ്യുന്നത്. അപ്പം എളുപ്പമുണ്ട് നമുക്ക്, അല്ലെങ്കിൽ കെട്ടിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തടുത്തോട്ട് വീണ്ടും ഇങ്ങനെ കുത്തിയെടുക്കുന്നു. അത് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മളിതിനകത്ത് ഇങ്ങനെ ലൈനിങ് വെക്കുമ്പം നമുക്കിതിൻ്റെ ഈ ഒരു നിഴൽ, ഈ നൂലൊന്നും കാണത്തില്ല. നമുക്കിങ്ങനെ ലൈനിങ് വെച്ച് കഴിയുമ്പോൾ നല്ല വൃത്തിക്കിരിക്കും. ഇങ്ങനെ വരുമ്പോൾ കണ്ടോ, ആ ത്രെഡൊന്നും അതിനകത്തൂടെ കാണത്തില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത് കണ്ടോ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് റിങ്ങിലിട്ടല്ലാണ്ടും ചെയ്യാം. പക്ഷേ എങ്കിൽ അങ്ങനെ ചെയ്യാത്തതിൻ്റെ കാരണം ഈ കുട്ടിക്ക് എൻ്റെ കസ്റ്റമർ തീരെ മെലിഞ്ഞിട്ടുള്ള ഒരു ആളാണ്, തീരെ വണ്ണമില്ല. അപ്പോൾ ഒട്ടും വണ്ണമില്ലാത്തവർക്ക് നമുക്ക് ആ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൂടെ നമുക്കിതിട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ബ്ലൗസ് തയ്ക്കുന്നതിന് മുന്നിൽ ഇങ്ങനെ ബ്ലൗസിൻ്റെ പീസ് വരുന്നിടം കട്ട് ചെയ്തിട്ട് ഏകദേശം നല്ല വണ്ണക്കുറവാണ് ആ കുട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇത് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇങ്ങനെ നമുക്ക് ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. ഇച്ചിരി വണ്ണമുള്ളവർക്കാണെങ്കിൽ നമുക്ക് ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ടാണേലും ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. ഇതിൻ്റെ സ്ലീവിൽ മാത്രമേ ഈ ബോർഡർ ഉള്ളായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ള വർക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ അതവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, see you.